നിരവധി കേസുകളിൽ പ്രതിയായ കണ്ണൻ ഷാഫിയെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. നിരവധി കേസുകളിൽ പ്രതിയായ കണ്ണൻ ഷാഫിയെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. ponnani, പെരുമ്പടപ്പ്, ചങ്ങരംകുളം, തിരൂർ തുടങ്ങി നിരവധി സ്റ്റേഷനുകളിൽ അമ്പലങ്ങളിലും പള്ളികളിലും ഭണ്ഡാര മോഷണം, ബൈക്ക് മോഷണം, നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നും കടകളിൽ നിന്നും പള്ളികളിൽ നിന്നും മൊബൈൽ മോഷണം തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയായ ponnani കുറ്റിക്കാട് സ്വദേശി നാലകത്ത് യൂസഫിന്റെ മകൻ കണ്ണൻ ഷാഫി എന്ന മുഹമ്മദ് ഷാഫിയെയാണ് ponnani പോലീസ് കർമ്മ റോഡിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ചങ്ങരംകുളം സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ മാസം ബൈക്ക് മോഷണം നടത്തിയ കേസിൽ പിടിയിലായി ജയിലിലായിരുന്ന ഇയാൾ ഈ മാസം പതിനേഴിന് ജാമ്യത്തിൽ ഇറങ്ങിയതായിരുന്നു. നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട് പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്ന ക്രിമിനലുകളെ അമർച്ച ചെയ്യുന്ന യജ്ഞത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ റിപ്പോർട്ടിന്മേലാണ് മലപ്പുറം ജില്ലാ കളക്ടർ പ്രതിക്കെതിരെ കാപ്പ ചുമത്തി ഉത്തരവിറക്കിയത്. തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ ponnani police inspector Jaleel Karuthedath, S I Praveen Kumar, A S I Sathi, senior civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡ് ചെയ്തു. Page T V news, Maranchery.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.